ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു mojitoയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. Mango mojito നല്ല ടേസ്റ്റിയാണ്. നമുക്ക് വേനൽക്കാലത്ത് കുടിക്കാൻ നല്ലൊരു ഡ്രിങ്കാണ്. Mango mojito ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് മാമ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഒരു രണ്ട് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. മാമ്പഴം ഞാൻ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ പീസസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. നാരുള്ള മാമ്പഴമാണെങ്കിൽ ഒന്ന് അരിച്ചും കൂടി എടുക്കണം. ഇതിന് നാരൊന്നും ഇല്ലാത്തതുകൊണ്ട് നന്നായിട്ട് അരച്ചെടുത്താൽ മതി. നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ഒരുപാട് വെള്ളം വേണ്ട, അല്പം മതി. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ആ പൾപ്പൊന്ന് കുറച്ച് നാരങ്ങ, നമ്മുടെ ആ നാരങ്ങ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്താണ് അതിലേക്കിട്ട് കൊടുക്കാം. പുതിനയില കൂടി നമുക്കതിലേക്ക് ചേർക്കാം. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. ആ പുതിനയിലയും നാരങ്ങയും കൂടി ഒന്ന് നല്ലതുപോലെ ഉടച്ചെടുത്ത് അതിൻ്റെ അകത്ത് ആ നാരങ്ങയുടെ നീരൊക്കെ അങ്ങ് ഇറങ്ങും. ഇത് ഇതുപോലെ ആക്കണം. ഇനി നമ്മളൊരു കപ്പിലേക്ക് അതിൻ്റെ നീര് കുറച്ചെടുത്തൊഴിക്കാം. മധുരം അനുസരിച്ച് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് ഐസ് ഇട്ട് കൊടുക്കാം. തണുപ്പിനനുസരിച്ച് നമ്മളിട്ടാൽ മതി. ഇനി നമ്മൾ ഈ മാമ്പഴം അരച്ച് വെച്ചിരിക്കുന്നതും കൂടി ചേർക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം നമുക്ക്. ഇതുപോലെ ഞാൻ രണ്ട് കപ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ സെവനപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള mangomojito റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്.